പോക്കറ്റിൽ ചീർപ്പുണ്ടോ?
എന്തിനാ ചീർപ്പൊന്നുമില്ല.
തലമുടിയൊന്നും ചെയ്യൊക്കെ.
അതിപ്പോ ഭംഗിയിൽ തന്നെ ഇരിക്കണ, മിണ്ടാതിരിക്കും ഒന്നാമത്. ഏയ്
താടി കുഴപ്പമുണ്ടോ?
ഇത് ബാർബർ ഷോപ്പല്ല, ഒരു കച്ചവടത്തിന് വന്നേക്കാണ്.
താടി കുഴപ്പമുണ്ടോ? ഞാൻ ഒന്നും പറയില്ല കേട്ടോ, ഞാൻ ഒരക്ഷരം മിണ്ടില്ല.
ഇയൊന്നും പറയല്ലേ കിടി കിടി എന്ന് പറയാൻ.
നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിക്കണം,
ഒരാവശ്യമില്ലാത്ത കാര്യവും ഉണ്ടെന്ന് എന്തേലും ചോദിച്ചാൽ മൂളി കൊടുത്താൽ മതി, ഞാൻ സംസാരിച്ചോളാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചീർപ്പുണ്ടോ എൻ്റെ അടുത്ത്?
മിണ്ടാതിരിക്കാം.
ഈ അതിൻ്റെ ഇട കിടന്ന് ആടി കളിക്കരുതിട്ടോ ആള് വരുമ്പോ.
വരണുണ്ട് വരണം.
ആ വരണം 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 വരണം, മൂന്ന് പേരും ഉണ്ടല്ലോ. ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ തീരുമാനത്തിലെത്തിയല്ലോ.
തീരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരോട് സംസാരിച്ച് സ്ഥലം കൊടുക്കാൻ തന്നെ ഇട്ടേക്കാണ് ഞങ്ങള്.
ആ അതെ. ആ
അപ്പൊ അന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും കൂടി ഒന്ന് മിനുസപ്പെടുത്തിയിട്ട്.
ജോസൂട്ടി, ഞാൻ ഒരു കാര്യം പറഞ്ഞു, അന്നൊരു വാക്ക് നമ്മൾ പറഞ്ഞു, അതിൽ യാതൊരു മാറ്റമില്ല. എനിക്ക് ആ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിനകത്ത് മാറുന്നത് ശരിയല്ല. അതങ്ങനെ പറയരുത്. അത് അങ്ങനെയാണെങ്കിൽ നമുക്കത് ശരിയാവില്ല.
സാറേ
ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയായിട്ട്
അത് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞില്ലേ. അത്
സാറേ അതൊരു വർഷമായല്ലേ ഇപ്പൊ അത്.
ആ ഒരു വർഷമായെങ്കിൽ എന്നാൽ പിന്നെ നിങ്ങൾ പിന്നെ വന്നില്ലല്ലോ. നമ്മളൊരു വാക്ക് പറഞ്ഞാൽ ഇതിലല്ലേ ഇപ്പം ഞാൻ നിൽക്കുന്നത്.
ഒരു മിനിറ്റ് സാറേ. അതെ, ഇയാളോട് ബലം പിടിച്ചിട്ട് കാര്യമില്ല, ഇയാൾ തരൂല. നമുക്കൊരു പണി ചെയ്യാം, അങ്ങോട്ട് ഉറപ്പിച്ചാലോ.
അതാ നല്ല എൻ്റെ അഭിപ്രായം അതാണ്.
ഏതാ
ഇനിയിപ്പോ ഓനക്ക് കായിൻ്റെ ആവശ്യമില്ലല്ലോ, അപ്പൊ ആ പേരൊക്കെ പണയം വെച്ചേക്കാണ്.
കിട്ടണതിന് കൊടുക്കുക.
കൈ കൊടുക്കട്ടെ എന്നാ,
അതെൻ്റെ അഭിപ്രായം. ആ പിന്നെ
ആ കൈ കൊടുക്കുക.
എന്നെ അവസാനം ഒന്നും പറയരുത്.
ഇല്ല, അത് നടന്നോട്ടെ.
ഇല്ല ഇല്ല ഇല്ല, ഇല്ലൊക്കെ മാനം പോവും.
അത് മാത്രല്ല, ഇനിയിപ്പോ ഇതേമാതിരി ഒരാള് കിട്ടിക്കോളണമെന്നില്ല.
വാ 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 വാ. മുതലാളി, ഇപ്പൊ മുതലാളി പറഞ്ഞ എമൗണ്ടിന് ഞങ്ങൾ സമ്മതിച്ചാൽ നമുക്ക് എപ്പോൾ രജിസ്ട്രേഷൻ നടത്താൻ പറ്റും?
ആ അതിൻ്റെ ശരിയായ ഡോക്യുമെൻറ്റ്സ് എന്ന് തരുന്നു, അത് ഒരു 15 ദിവസത്തിനുള്ളിൽ അത് ചെയ്തു തരാം.
ആണോ?
ആ ആ
ആ മതി.
എന്നാ പിന്നെ ഞങ്ങള്
അതിപ്പം വേണ്ട 10,000 രൂപ അഡ്വാൻസ് കൂടെ തരുക.
ആണോ? എന്നാ ഞങ്ങള് ഒരുക്കമാണ്.
ആ വേണ്ടേ,
കൊടുത്തോ അവസാനം
ഹലോ ഹലോ,
മേടിച്ചോ എന്നാ മൂന്നാൾ കൂടി മേടിക്കാം.
മേടിച്ചോ മേടിച്ചോ.
സന്തോഷമായിട്ട് വാങ്ങിയാട്ടെന്നാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതാ സന്തോഷം.
ശരിയാണ്,
ആയിക്കോട്ടെ.
ഓക്കെ എന്നാ
അപ്പോൾ പേപ്പറൊക്കെ എന്നാ സാറ് ഇവിടെ ഉണ്ടാവും ഇനി എത്ര ദിവസം?
ഞാൻ ഉണ്ടാവും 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 ഉണ്ടാവും.
അപ്പോൾ ജോസുട്ടി എന്നാ കൊടുക്കും.
കൊണ്ടത് കൊടുക്കും.
Okay okay.
Okay.
സത്യം പറഞ്ഞ മുതലാളി ദൈവമാണ് ഞങ്ങളുടെ മുമ്പിൽ എത്തിച്ചത്.
ആ
ആ പൈസ ചെക്കി പൈസ അത് വേണമെന്നില്ല, ഞങ്ങൾക്ക് വിശ്വാസമാണ്.
അത് ഉറപ്പാണ്, ഉറപ്പില്ലാതെ പിന്നെ എങ്ങനെ കഴിയുന്നത്?
അതെ ആയിക്കോട്ടെ
ടോക്കൺ തന്നതാണ് നമുക്ക്,
ടോക്കൺ തന്നതാണ്, ടോക്കൺ
സാറേ.
ടോക്കൺ തന്നതാണ് അത്.
തന്നതാണ്.
അതെ, ടോക്കൺ പൈസ അത്
ആ
നീ കയ്യിലേക്ക്, നീ കയ്യിലേക്ക്,
അറിയില്ല, ലേശം കഴിച്ചിട്ടുണ്ട് സാറേ. അതെ,
ഞാനും കഴിക്കുന്ന ആളാണ്, അത് സാരമില്ല. പക്ഷെ അതിനകത്തില്ല, നമ്മൾ ഉറപ്പാണ്.
ഓക്കെ
ആ അതെ അതെ,
ശരിയാണ്,
okay
എന്നാ അങ്ങനെ,
സന്തോഷമായിട്ട് പോകും.
sir, okay okay sir.
ആ അങ്ങനെ ആയിക്കോട്ടെ. Okay,
എന്റെ പൊന്നടാ, ഒന്ന് പൂട്ടി ഇറങ്ങി ഇങ്ങോട്ട്. സിനിമ കാണുകയാണെങ്കിൽ തുടക്കം മുതലേ കാണണം.
ഇത് പിടിക്കണ്ടേ? ആ
എന്താ ഏട്ടാ അത്?
എന്നത്തേക്കാ അവര് മുഴുവൻ കാശും തരാന്ന് പറഞ്ഞിരിക്കണേ?
അവരടുത്ത ആഴ്ച തരും.
അപ്പൊ കിട്ടുമ്പോ തന്നെ നമ്മൾ ബാങ്കിൽ അടയ്ക്കല്ലേ?
എന്താ സംശയം? എത്ര പൈസ ബാങ്കിലുണ്ടോ അത്രയും പൈസ നേരെ കൊണ്ടുപോയിട്ട് ബാങ്കിൽ അടയ്ക്കും. ആ മാനേജറുടെ മുഖത്തേക്ക് എടുത്തൊരൊറ്റ കറ എറിയും ഞാൻ.
ആ, കഴിഞ്ഞ ആഴ്ച ഞാൻ ചെന്നപ്പോ എന്താ പറഞ്ഞതെന്നറിയോ? എത്രയും പെട്ടെന്ന് പലിശ അടക്കി, ഇല്ലെങ്കിൽ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരുന്നു. എന്താ ആക്ഷൻ മൂപ്പര് എനിക്കെതിരെ എടുക്കുക?
പിന്നെ പലിശ അടക്കണ്ടേ?
ആ, പലിശ അടക്കണ്ട, പലിശ എന്നല്ല മൊത്തം അങ്ങ് കൊടുക്കും ഞാൻ. നാട്ടുകാരെ വിചാരം ഇതൊന്നും വിറ്റ് പോയില്ലെന്നായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? പോയില്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം.
ഞാൻ സദാസമയം ദൈവത്തിനെ കൈയെടുക്കുന്നുണ്ട് ഇതൊക്കെ സാധിക്കുന്നത്.
പിന്നെ ഈ കറുത്ത ചരടും ആ ഫോട്ടോയും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കലി വരും.
എടാ അച്ഛൻ.
ആ അച്ഛൻ തന്നെ ശരിയാ. ഈ ചരട് മാറ്റിയിട്ട് ഒരു 3-3.5 പവൻ സ്വർണത്തിന്റെ ചെയിൻ ഇതേ നമ്മുടെ കഴുത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ അണിയണം.
ഓ, എനിക്ക് സ്വർണവും വേണ്ട വെള്ളിയും വേണ്ട, ഈ ബാങ്കിന്റെ ഇടപാടൊന്ന് തീർത്ത് കിട്ടിയാ മതി.
അത് തീർന്നല്ലോ.
അപ്പൊ എന്റെ താലിമാലയും കൂടി എടുത്തരില്ലേ?
പിന്നെന്താ എടുക്കില്ലേ? എടി താലി മാല, പിന്നെ നിന്റെ വള പണയത്തിലില്ലേ, പണയത്തിൽ എന്തൊക്കെ ഉണ്ടോ അത് മുഴുവനെ നമ്മളിങ്ങോട്ട് എടുക്കും.
എന്താണ് ഇന്ന് ഭയങ്കര സ്നേഹം? സിനിമയ്ക്ക് കൊണ്ടുപോക്ക്, സാധനം മേടിച്ചു തരല്, എന്തോ കുരുത്തക്കേട് എന്നെ കൊണ്ട് ഒപ്പിക്കാനുള്ളത്.
ഏടി ജെസ്സി, നമുക്കൊരു സന്തോഷം തോന്നുമ്പോ അല്ലേ പുറത്തു പോകാനും സാധനം മേടിക്കാനൊക്കെ തോന്നണ?
ഓ അപ്പൊ ഇപ്പം ഇതുവരെ സന്തോഷം ഉണ്ടായിരുന്നില്ല.
ഇല്ല, ചെറിയ സന്തോഷമുണ്ട്, ഒരു കാര്യം നടന്നിട്ടുണ്ട്.
എന്ത് കാര്യം?
എടി, ഞങ്ങള് വാങ്ങിച്ചിട്ട സ്ഥലമില്ലേ,
ആ, നിങ്ങൾ മൂന്നുപേരും കൂടെ മേടിച്ചിട്ട് സ്ഥലം, അതിനെന്ത് പറ്റി?
ആ അത് കച്ചവടമായിടി.
ശരിക്കും ചുമ്മാ പറയല്ലേ ചായ?
സത്യം, നീയാണ് സത്യം, സത്യമായിട്ടും അത് ഇന്നലെ അഡ്വാൻസ് കിട്ടി.
ആണോ? എന്നിട്ട് എന്താ ഇത്ര നേരം എന്നോട് പറയാതിരുന്നേ?
ആ അത് നിന്നോട് അതിൻ്റെ സൗകര്യം അനുസരിച്ച് പറയാമെന്ന് കരുതി. അപ്പോഴേ നമുക്കൊരു കുറച്ച് ഫണ്ട് വരും. അപ്പോൾ നീ രണ്ടു മൂന്ന് ആഗ്രഹം എന്നോട് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്നങ്ങോട്ട് നടത്തി തരാമെന്ന് ഞാൻ കരുതി.
ഇച്ചായ അത് ഒരുമാതിരി പറഞ്ഞിട്ട് എന്നെ വിഷമിപ്പിക്കരുത് ലാസ്റ്റ്.
ഇല്ല ജെസ്സി, ഞാൻ ആത്മാർത്ഥമായിട്ടാ പറയണ, ചെയ്തു തരാം.
അപ്പൊ ഏതാ ചെയ്യാൻ പോണേ?
നീ ഇല്ലേ ഏതെങ്കിലും ഒരു വിരലിൽ തൊട്ടേ.
വിരലൊക്കെ തൊടാം, പക്ഷെ കാശ് കിട്ടുമ്പോ ഇച്ചേന്റെ സ്വഭാവം കാണിക്കരുത്.
ഇതാണ് നിൻ്റെ അടുത്ത് ഞാൻ ചങ്ക് പറിച്ച് കാണിച്ചാലും നീ വിശ്വസിക്കൂല. സത്യമായിട്ടോ ജെസ്സി, നീ ആ എടുത്തോളൂ.
അമ്മ കാണിക്ക്. ഇത്
ആ അപ്പൊ ബ്യൂട്ടി പാർലർ മോഡിഫൈ ചെയ്യലാണ് സത്യമായിട്ടും.
ശരിക്കും പൈസ തരും.
ആ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties. ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.